പടച്ച റബ്ബ് നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മനുഷ്യർ അവൻ്റെ പ്രതിസന്ധികളിലേക്ക് കടക്കുന്നത്. രാവിലെ തൊഴിലിടത്തേക്ക് പോയപ്പോൾ പെട്ടെന്നൊരു അപകടം സംഭവിച്ചു. ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റ് ചെയ്തു. പെട്ടെന്നൊരു സർജറി വേണമെന്ന് പറഞ്ഞു. സർജറിയും കഴിഞ്ഞു. ശാരീരികമായും മാനസികമായും വല്ലാത്ത വേദനകൾ അനുഭവപ്പെടും. എൻ്റെ ഭാര്യയും 3 മക്കളും. ഇനി എങ്ങനെയാണ് മുൻപോട്ടുള്ള ജീവിതം? അതുമല്ലെങ്കിൽ എന്തെങ്കിലും രോഗങ്ങളുമായി ഹോസ്പിറ്റലിലേക്ക് ചെല്ലുമ്പോൾ വിവിധ ചെക്കപ്പുകൾ കഴിയുമ്പോൾ ക്യാൻസറിൻ്റെ 4ാമത്തെ സ്റ്റേജാണെന്ന് പറയുമ്പോൾ നമുക്ക് പ്രിയപ്പെട്ട നമ്മുടെ മകൻ അല്ലെങ്കിൽ മകൾ പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം വരുമ്പോൾ ജീവിത പങ്കാളികളിൽ ഭാര്യയോ ഭർത്താവോ മരണപ്പെട്ടുവെന്ന് കേൾക്കുമ്പോൾ ജീവിതത്തിൽ ഒരിക്കലും മാറ്റി നിർത്തില്ല എന്ന് കരുതിയിരുന്ന നമ്മുടെ ജീവിത പങ്കാളി നമ്മെ കൈയൊഴിയുമ്പോൾ കുത്തുവാക്കുകളും അധിക്ഷേപവും കൊണ്ട് നമുക്ക് വേണ്ട പ്രിയപ്പെട്ടവർ നമ്മെ അധിക്ഷേപിക്കുമ്പോൾ നമ്മുടെ മനസ്സ് വല്ലാതെ തകർന്നും തളർന്നും നിരാശയിലേക്കും വിഷാദങ്ങളിലേക്കും പോകും. അവിടെയെല്ലാം അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ നമ്മെ ഉണർത്തുന്നത് വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉം വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. സത്യവിശ്വാസികൾക്ക് ശമനവും കാരുണ്യവുമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആശ്വാസവും സമാധാനവും നൽകുന്നു. നമ്മുടെ മനസ്സിൻ്റെ മാനസികമായ സംഘർഷങ്ങൾക്ക് പരിഹാരമാണ് എന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നു. നമ്മുടെ ജീവിതത്തിലേക്ക് എന്ത് പ്രതിസന്ധികൾ കടന്നു വരുമ്പോഴും ഒന്നാമതായി നാം ചിന്തിക്കേണ്ടത്, എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഏതേത് വിപത്തുകളും ഏതേത് പ്രശ്നങ്ങളും ഖുൽ ലൻ യുസീബന ഇല്ലാ മാ കതബല്ലാഹു ലനാ, അവൻ എഴുതപ്പെട്ടതല്ലാതെ എൻ്റെ ജീവിതത്തിൽ യാതൊന്നും സംഭവിക്കുകയില്ല. ഹുവ മൗലാന, അവനാണ് ഞങ്ങളുടെ യജമാനൻ. ആ ഒരു ബോധ്യവും ബോധനവും നമുക്കുണ്ടാകണം സഹോദരങ്ങളെ.
10-15 വർഷങ്ങൾക്ക് മുമ്പ് RCCയുടെ മേധാവിയായിരുന്ന ഒരു വിദഗ്ധനായ ക്യാൻസർ വിദഗ്ധനായ ഒരു ഡോക്ടർ, അദ്ദേഹം ചികിത്സിച്ച രോഗികളുടെ അനുഭവക്കുറിപ്പ് ഒരു പുസ്തകമായിട്ട് അദ്ദേഹം ഇറക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ പുസ്തകത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും, ഒരു ഉപ്പയും ഉമ്മയും 22 23 വയസ്സുള്ള ഒരു മകളുമായിട്ട് ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണാൻ വന്ന ചെക്കപ്പുകളെല്ലാം കഴിഞ്ഞപ്പോൾ ക്യാൻസറിൻ്റെ 4th stage കഴിഞ്ഞു. പരമദരിദ്രരായ ആ ഉപ്പയോടും ഉമ്മയോടും ചികിത്സാ ചെലവിനെക്കുറിച്ചും ഈ ചികിത്സ നടത്തിയാൽ കിട്ടുന്ന റിസൾട്ട് ജീവിതത്തിലേക്ക് മടങ്ങുമോ ഇല്ലയോ എന്ന് യാതൊരു ഉറപ്പുമില്ല. പരമദരിദ്രരായ ആ പാവങ്ങൾ അവർ മടങ്ങിപ്പോയി. 1-2 ആഴ്ചകൾക്ക് ശേഷം ആ ഡോക്ടറെ കാണാൻ വേണ്ടി ഒരു ചെറുപ്പക്കാരൻ വന്നു. അദ്ദേഹം പറഞ്ഞു, ഡോക്ടറെ, നിങ്ങൾ പറഞ്ഞയച്ച ആ പെൺകുട്ടിയുടെ ഭർത്താവാണ് ഞാൻ. എൻ്റെ കുടുംബക്കാരൊക്കെയും ഡൈവോഴ്സ് ചെയ്യാൻ പറഞ്ഞു. പക്ഷേ എൻ്റെ ജീവിത പങ്കാളി എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഗമാണ്. എനിക്കൊരിക്കലും അവരെ കൈയൊഴിയാൻ സാധ്യമല്ല. ഡോക്ടർ, എൻ്റെ മനസ്സ് പറയുന്നുണ്ട്, എന്നെ സൃഷ്ടിച്ച സൃഷ്ടാവിൻ്റെ ഒരു ബോധനം പോലെ എൻ്റെ മനസ്സ് മന്ത്രിക്കുന്നുണ്ട്, എൻ്റെ പ്രിയതമയുടെ രോഗങ്ങൾ മാറും, ഡോക്ടർ ചികിത്സിക്കണം. ആ സാധുവായ മനുഷ്യൻ ഗൾഫിൽ പോയി രാവും പകലും അധ്വാനിച്ച് കടം വാങ്ങി ഹോസ്പിറ്റലിലേക്ക് ക്യാഷ് അയച്ചു കൊടുത്തു. അങ്ങനെ ആ പെൺകുട്ടി ഒരു വർഷം കഴിഞ്ഞ് കീമോയും സർജറിയൊക്കെ കഴിഞ്ഞപ്പോൾ അത്ഭുതമെന്നോണം ആരോഗ്യത്തിലേക്ക് വീണ്ടും ആ പഴയ ആ നോർമൽ സ്റ്റേജിലേക്ക് ആ പെൺകുട്ടി കടന്നു വന്നു. ഇന്ന് ആരോഗ്യത്തോടുകൂടി ഒരു സ്കൂളിൻ്റെ അധ്യാപികയായി ആ പെൺകുട്ടി ജോലി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ എത്ര വലിയ അഗാധ ഗർത്തങ്ങളിലേക്ക് വീണുപോയാലും നമ്മെ താങ്ങി നിർത്താൻ ഒരു സൃഷ്ടാവുണ്ടെങ്കിൽ, ഏതു ദുരന്തത്തിലും എല്ലാവരും നമ്മെ കൈയൊഴിഞ്ഞാലും നമ്മെ ചേർത്തു പിടിക്കാൻ ഒരു നാഥനുണ്ടെങ്കിൽ നമുക്കഭയവും ആശ്വാസവുമേകും. അള്ളാഹുവിൻ്റെ റസൂലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും മക്കയിൽ നിന്ന് മദീനയിലേക്ക് പാലായനം ചെയ്യുമ്പോൾ ശത്രുക്കളുടെ കണ്ണുകളിൽ നിന്ന് രക്ഷപ്പെടാൻ അവർ ഒരു ഗുഹാമുഖത്തേക്ക് ഇറങ്ങിയിരുന്നു.
ശത്രുക്കൾ മേളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഓടുന്നത് കണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സങ്കടത്തോടെ വിതുമ്പുന്നു. ഞാൻ മരണപ്പെട്ടു പോയാലും പ്രശ്നമില്ല, അള്ളാഹുവിൻ്റെ റസൂലിന് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന മനസ്സിൻ്റെ വല്ലാത്ത ഭയപ്പാട്. കണ്ണുകൾ നിറഞ്ഞ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകൻ ചേർത്തു പിടിച്ചുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞത്, ലാ തഹ്സൻ യാ അബാബക്കർ, അബൂബക്കറെ അങ്ങ് വ്യസനിക്കണ്ട. ഇന്നല്ലാഹ മഅന, അള്ളാഹു നമ്മളോടൊപ്പമുണ്ട്, അങ്ങ് വ്യസനിക്കണ്ട, അങ്ങ് പ്രയാസപ്പെടണ്ട. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പ്രവാചകൻ അനുഭവിച്ചിരുന്ന വേദന എത്രത്തോളമായിരുന്നു ജീവിതത്തിൽ. ആ ഇളം കാലുകൾ മണ്ണിലേക്ക്, മരുഭൂമിയുടെ മണൽത്തട്ടിലേക്ക് പിച്ച വെച്ച് നടക്കാൻ തുടങ്ങിയപ്പോൾ ആദ്യമായി അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പിതാവും മാതാവും മരണപ്പെട്ടു. പിന്നെ ജീവിതത്തിലെ വലിയ സന്തോഷമെന്ന് പറയുന്നത് സഹോദരങ്ങളാണ്. ഇത്തയോ ഇക്കയോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉമ്മയ്ക്കോ ഉപ്പയ്ക്കോ പകരം ഒരാശ്വാസമാകും. അങ്ങനെയും ഒരു അനുഗ്രഹം അള്ളാഹുവിൻ്റെ റസൂലിന് നൽകിയിട്ടുണ്ടായിരുന്നില്ല. പ്രവാചകൻ്റെ പിതൃവനായിരുന്ന അബൂ താലിബും അബ്ദുൽ മുത്തലിബുമൊക്കെ മരണപ്പെട്ടു. താങ്ങും തണലുമായി വർത്തിച്ചിരുന്ന പ്രിയപത്നി ഖദീജ റളിയല്ലാഹു അൻഹ മരണപ്പെട്ടു. തൻ്റെ പ്രിയപ്പെട്ട 3 ആൺമക്കളും മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ മക്കയിലെ സത്യനിഷേധികൾ അള്ളാഹുവിൻ്റെ റസൂലിനെ അധിക്ഷേപിക്കാനും ആക്ഷേപിക്കുവാനുമൊക്കെ തുടങ്ങിയപ്പോൾ വാനലോകത്ത് നിന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ പ്രവാചകനെ ആശ്വസിപ്പിക്കുകയാണ്. ഇന്നാ അഅ്തൈനാകൽ കൗസർ, നബി അങ്ങ് ദുഃഖിക്കണ്ട, എത്രയെത്രയോ അനുഗ്രഹങ്ങളാണ് അങ്ങേക്ക് നാം നൽകിയത് പ്രവാചകരെ. ഖിയാമത്തു നാൾ വരെ വരുന്ന മുസ്ലിം ഉമ്മത്ത്, വിശ്വാസി സമൂഹം അവരുടെ സ്വന്തം ശരീരത്തെക്കാളേറെ അങ്ങയെ സ്നേഹിക്കുന്നുണ്ട്. അങ്ങേക്കു വേണ്ടി അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദിൻ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹം അങ്ങയുടെ കാലശേഷവും അങ്ങേക്കുണ്ടാകും. എത്രയെത്രയോ അനുഗ്രഹങ്ങളാണ് പ്രവാചകരെ അങ്ങേക്ക് നൽകിയത്. അതുകൊണ്ട് അങ്ങ് ദുഃഖിതനാകണ്ട, അങ്ങ് പ്രയാസപ്പെടേണ്ട പ്രവാചകരെ. ഫസ്വല്ലി ലി റബ്ബിക, താങ്കൾ അള്ളാഹുവിനു വേണ്ടി നമസ്കരിക്കുക. വൻഹർ, മൃഗത്തെ അറുത്ത് അതിൻ്റെ മാംസം ദാനമായി നൽകുക. ഇന്ന ഷാനിഅക ഹുവൽ അബ്തർ, അങ്ങയോട് പകയും വിദ്വേഷവും ഒറ്റപ്പെടുത്തലും മാറ്റി നിർത്തലുകളുമായി നടക്കുന്ന ആ വ്യക്തിയുണ്ടല്ലോ പ്രവാചകരെ, അവനാണ് വാലറ്റുപോയവൻ. അള്ളാഹുവിൻ്റെ റസൂല് മറുപടി പറഞ്ഞില്ലെങ്കിലും പരിശുദ്ധ ഖുർആൻ മറുപടി പറഞ്ഞു കൊടുക്കുകയാണ്. രോഗങ്ങളും പ്രതിസന്ധികളും കടന്നു വരുമ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത വേദനകൾ കടന്നു വരുമ്പോൾ രണ്ടാഴ്ചകൾക്ക് മുമ്പ് ഒരു ഉമ്മയെ ഞാൻ കാണാനിടയായി. ആ ഉമ്മ വല്ലാത്ത വേദന കൊണ്ട് പെയിൻ കില്ലർ കഴിക്കും. അതാണ് അവർക്കൊരാശ്വാസം. 6-7 മണിക്കൂർ കഴിഞ്ഞ് ആ പെയിൻ കില്ലറിൻ്റെ പവർ അത് കഴിയുമ്പോൾ വീണ്ടും വേദനകളിലേക്ക് മടങ്ങും. മിനിങ്ങാന്ന് ഡോക്ടർ പറഞ്ഞത് ഇനി പെയിൻ കില്ലർ കഴിക്കരുത്, പ്രഷർ പെട്ടെന്ന് താന്ന് മരണം സംഭവിക്കുമെന്നെന്നെ ഓർമ്മപ്പെടുത്തി. വേദന കൊണ്ട് ഉറങ്ങാൻ കഴിയുന്നില്ല മോനെ. ആ വേദനകൾക്കപ്പുറം അള്ളാഹുവിൻ്റെ ആശ്വാസം പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമുക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രോഗങ്ങളും പ്രതിസന്ധികളും കഷ്ടനഷ്ടങ്ങളും ജീവിതത്തിൻ്റെ ഒറ്റപ്പെടലുകളും മാറ്റി നിർത്തലുകളുമൊക്കെ വരുമ്പോൾ വിശ്വാസി അവൻ്റെ മനസ്സ് തളർന്നു പോകാൻ പാടില്ല. അങ്ങനെ തളർന്നു പോയവരെക്കുറിച്ച് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് വമിനന്നാസി, പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹജ്ജിൻ്റെ 11-ാമത്തെ വചനം അള്ളാഹു ഓർമ്മപ്പെടുത്തിയത് വമിനന്നാസി, ചില മനുഷ്യരുണ്ട്, മൻ യഅബുദുല്ലാഹ അലാ ഹർഫ്, അവർ ഒരു ഓരത്ത് നിന്നുകൊണ്ടാണ് അള്ളാഹുവിനെ ആരാധിക്കുന്നത്. ഫൈൻ അസാബഹു ഖൈറുൻ ഇത്മഅന്ന ബിഹി, ജീവിതത്തിൽ അനുഗ്രഹങ്ങളും ആഹ്ലാദങ്ങളും കടന്നു വരുമ്പോൾ സംതൃപ്തരാകും. വൈൻ അസാബത്തുഹു ഫിത്ന, അവരുടെ ജീവിതത്തിൽ രോഗങ്ങളോ കഷ്ടനഷ്ടങ്ങളോ പ്രയാസങ്ങളോ പ്രതിസന്ധികളോ കടന്നു വന്നാൽ ഇൻഖലബ അലാ വജ്ഹി, അവരുടെ സമനില തെറ്റിപ്പോകും, അവരുടെ മനസ്സിൻ്റെ നിയന്ത്രണം വിട്ടുപോകും. വലിയ വലിയ രോഗങ്ങളിലേക്ക്, വിഷാദ രോഗങ്ങളിലേക്കും മാനസിക സംഘർഷങ്ങളിലേക്കും സ്ട്രോക്കിലേക്കുമൊക്കെ അവർ പോകും. അള്ളാഹ് ഓർമ്മപ്പെടുത്തി ഖസിറ ദുനിയാ വൽ ആഖിറ, അങ്ങനത്തെ ഒരവസ്ഥ വന്നാൽ ദുനിയാവും നാളെ പരലോകവും നഷ്ടപ്പെട്ടു പോകും, നിത്യരോഗിയായി മാറും. അങ്ങനെയുള്ള മാനസിക സംഘർഷങ്ങളിലേക്ക് നീ പോകരുത്. ദാലിക ഹുവൽ ഖുസ്റാനുൽ മുബീൻ, അതാണ് വമ്പിച്ച പരാജയം. എൻ്റെ മനസ്സറിയുന്ന, എൻ്റെ മനസ്സിൻ്റെ സ്പന്ദനങ്ങളും അനക്കങ്ങളും അടക്കങ്ങളും അറിയുന്ന, എൻ്റെ വേദനകളും പ്രയാസങ്ങളും എൻ്റെ ജീവിത പങ്കാളികൾക്കോ മക്കൾക്കോ അറിയില്ല, എൻ്റെ മനസ്സിൻ്റെ നീറ്റലുകളും വേദനകളും ഒക്കെ പങ്കുവയ്ക്കുന്ന റബ്ബിനോട് നിരന്തരം നാം പ്രാർത്ഥിക്കുക. റബ്ബന ലാ തുആഖിദ്ന ഇൻ നസീന ഔ അഖ്തഅന, റബ്ബേ, ഞങ്ങളുടെ മറവി കൊണ്ടും ഞങ്ങളുടെ ജീവിതത്തിലെ അബദ്ധങ്ങൾ കൊണ്ടും നാഥാ നീ ഞങ്ങളെ പിടികൂടരുതേ.
ഞങ്ങളെ നീ പിടികൂടി നീ പരീക്ഷിക്കല്ലേ റബ്ബേ. റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ. നമുക്ക് മുമ്പുണ്ടായിരുന്ന പൂർവിക സമൂഹത്തിൻ്റെ മേലിറക്കപ്പെട്ടതുപോലുള്ള ഭാരങ്ങൾ, രോഗഭാരങ്ങൾ, മാനസിക സംഘർഷങ്ങൾ, ഉറങ്ങാൻ കഴിയാത്ത വേദനകൾ കൊണ്ട് അള്ളാഹുവേ നീ ഞങ്ങളെ പരീക്ഷിക്കല്ലേ. വലാ തുഹമ്മിൽനാ മാ ലാ ത്വാഖത ലനാ ബിഹ്. താങ്ങാൻ കഴിയാത്ത പ്രതിസന്ധികൾ കൊണ്ട് നാഥ നീ ഞങ്ങളെ പരീക്ഷിക്കല്ലേ. വഅഫു അന്നാ, നീ ഞങ്ങൾക്ക് മാപ്പ് നൽകണേ. വഗ്ഫിർ ലനാ, നീ ഞങ്ങളോട് പൊറുക്കണേ. വർഹംന, നീ ഞങ്ങളോട് കരുണ കാണിക്കണേ. അന്ത മൗലാന, നീയാണ് ഞങ്ങളുടെ യജമാനൻ. ഫൻസുറുന അലൽ ഖൗമിൽ കാഫിരീൻ, സത്യനിഷേധികളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് നാഥ നീ ഞങ്ങളെ സംരക്ഷിക്കണമേ. മഹാനായ ആസിയ റളിയല്ലാഹു അൻഹ ദുരിതത്തിലും ദുരന്തത്തിലുമൊക്കെ പെട്ടപ്പോൾ ആ മഹതി പ്രാർത്ഥിച്ചിരുന്നത്, അള്ളാഹുവേ റബ്ബിബ്നി ലി ഇൻദക ബൈതൻ ഫിൽ ജന്ന, ഇവിടത്തെ എൻ്റെ കൊട്ടാരവും കൊട്ടാരത്തിലെ രാജ്ഞിയായിരുന്ന ഞാൻ അള്ളാഹു ഏകനാണെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ, പടച്ച റബ്ബാണ് ആരാധ്യനെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഫിർഔനിൻ്റെ പീഡനങ്ങൾക്കും ഉപദ്രവങ്ങൾക്കും ഞാൻ വിധേയനായി. കൊട്ടാരത്തിലെ തോഴിമാര് പോലും പറയുകയുണ്ടായി, ആസിയ, ആ ഫിർഔനിൻ്റെ മുന്നിൽ വിശ്വാസിയായിട്ട് നീ അഭിനയിച്ച് നിൽക്ക്, നിൻ്റെ ഹൃദയത്തിൽ അള്ളാഹുവിനെ മാത്രം നീ ഉൾക്കൊള്ളു, എനിക്കത് സാധ്യമല്ല. ആ സ്ത്രീ അവസാനം അള്ളാഹുവിൻ്റെ മാർഗത്തിലെ രക്തസാക്ഷിയാകുമ്പോൾ പ്രതിസന്ധികളിലും തളരാത്ത മനസ്സിൻ്റെ ഉടമകളായി മാറാൻ മഹാനായ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനും അഗ്നി പരീക്ഷണങ്ങൾ കൊടുത്തപ്പോൾ ആ പരീക്ഷണങ്ങളെ അതിജീവിച്ച ആ പ്രവാചകന്മാർക്ക് കൊടുത്തതുപോലുള്ള ക്ഷമയും സഹനതയും.